ആക്രമിക്കപ്പെട്ട നടിക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയട്ടെ. എല്ലാവരും ദിലീപിനെ പ്രതിയായി കാണുന്നു. dileep പ്രതിയാകുകയോ അല്ലാതിരിക്കുകയോ ചെയ്യട്ടെ, സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലും പ്രമുഖ മാധ്യമങ്ങളിലും അദ്ദേഹത്തെ വേട്ടയാടുന്നത് കാണുമ്പോൾ ഒന്നേ പറയാൻ തോന്നുന്നുള്ളൂ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അഥവാ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ കരിയറും ജീവിതവും തകർക്കുക എന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണെന്നും കുറ്റം തെളിയിക്കപ്പെട്ട് കോടതി ശിക്ഷിക്കുമ്പോൾ മാത്രമേ അദ്ദേഹം പ്രതിയാകുന്നുള്ളൂ എന്നും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് 100% സാക്ഷരത ഉള്ള നമ്മൾ മലയാളികൾക്കുണ്ടാകണമെന്നാണ് എൻ്റെ അപേക്ഷ. പല ട്രോളുകളും കണ്ടതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കേസ് തെളിയിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയും കടന്നു കയറുകയും ചെയ്യുന്നത് ഒരു നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയായിരുന്നു varada ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.